ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് ചെമ്പനീർപൂവ്. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിലെ നായകനായ സച്ചി എന്ന കഥാപാത്രത്തിന് ആരാധകരും ഏറെയാണ്. എന്നാൽ സച്ചി എന്ന താരത്തെ ഒന്ന് പരിചയപ്പെടാം. യഥാർത്ഥ പേര് അരുൺ എന്നാണ്. മോഡലിങ്ങിലൂടെയും ഫോട്ടോഷൂട്ടിലൂടെയും തിളങ്ങിയാണ് അരുൺ സീരിയൽ രംഗത്തേക്ക് കടന്നുവരുന്നത്. നല്ലൊരു ഗായകൻ കൂടിയാണ് താരം. 2020 സെപ്റ്റംബറിൽ നടന്ന കർമ്മശ്രേഷ്ഠ അവാർഡ് ചടങ്ങിലും ഒഫീഷ്യൽ മോഡലായും എത്തിയിട്ടുണ്ട്. വെള്ളരിപ്പട്ടണം, CBI 5 2018 എന്നീ സിനിമകളിലും താരം അഭിനയിച്ചു. കോഴിക്കോട് സ്വദേശിനിയായ താരം ഒരു മികച്ച ആർക്കിടെക്ചർ കൂടിയാണ്. നടൻ ടോവിനോ തോമസിന്റെ പുതിയ സിനിമയായ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയിലും താരം ടോവിനോയുടെ ഡൂപ്പായി എത്തിയിട്ടുണ്ട്. കോട്ടയത്ത് വച്ചായിരുന്നു ഷൂട്ടെല്ലാം നടന്നത് എന്നും താരം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്വന്തം സുജാത എന്ന സീരിയലിലും പോലീസ് റോളിൽ താരം തിളങ്ങിയിട്ടുണ്ട്. ചെറിയ വേഷങ്ങളാണ് അരുൺ ചെയ്യാറുള്ളൂവെങ്കിലും എല്ലാം നല്ല വേഷങ്ങളാണ്. ഇപ്പോഴിതാ ചെമ്പനീർ പൂവിലെ സച്ചി എന്ന കഥാപാത്രത്തിന് ഒരുപാട് ആരാധകരുണ്ട്. നിങ്ങൾക്ക് സച്ചിയെ ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ.